Welcome to the Malayalam Bible quiz. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം. ഒന്നാമത്തെ ചോദ്യം, കാട്ടുമൃഗങ്ങൾക്കും പറവകൾക്കും പേരിട്ടത് ആര്? എ ദൈവം, ബി ആദാം, സി ദൈവവും ആദാമും, ഡി ആദാമും ഹവ്വയും. ഉത്തരം ബി ആദാം. ഉൽപ്പത്തി രണ്ടാം അധ്യായം 20-ാമത്തെ വാക്യം. രണ്ടാമത്തെ ചോദ്യം, ഏത് ദിവസത്തെയാണ് ദൈവം അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചത്? എ ഒന്നാമത്തെ ദിവസം, ബി ആറാമത്തെ ദിവസം, സി ഏഴാമത്തെ ദിവസം, ഡി അഞ്ചാമത്തെ ദിവസം. ഉത്തരം സി ഏഴാമത്തെ ദിവസം. ഉൽപ്പത്തി 2:3. മൂന്നാമത്തെ ചോദ്യം, ഭൂമിയിൽ മഴ പെയ്യുന്നതുവരെ നിലം നനച്ചിരുന്നത് എന്താണ്? എ മഞ്ഞ്, ബി ഉറവ്, സി കുളം, ഡി നനച്ചിരുന്നില്ല. ഉത്തരം എ മഞ്ഞ്. ഉൽപ്പത്തി 2:6. 4. യഹോവയായ ദൈവം തോട്ടത്തിൽ വൃക്ഷങ്ങൾ മുളപ്പിച്ചത് എങ്ങനെ? എ തൈ നട്ട്, ബി വിത്ത് പാകി, സി നിലത്തുനിന്ന് മുളപ്പിച്ചു, ഡി യഹോവ കൽപ്പിച്ചു. ഉത്തരം സി നിലത്തുനിന്ന് മുളപ്പിച്ചു. ഉൽപ്പത്തി 2:9. അഞ്ചാമത്തെ ചോദ്യം, മേൽത്തരമായ പൊന്നുള്ള ദേശം ഏത്? A Phrath, B Cush, C Asshur, D Havilah. ഉത്തരം ഡി ഹവീല. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം 12-ാമത്തെ വാക്യം. ആറാമത്തെ ചോദ്യം, ഏദൻ തോട്ടം കാവൽ ചെയ്യാൻ ദൈവം ആദ്യം ഏൽപ്പിച്ചത് ആരെയാണ്? എ മനുഷ്യനെ, ബി കെരൂബുകളെ, സി മൃഗങ്ങളെ, ഡി ഗബ്രിയേൽ ദൂതനെ. ഉത്തരം എ മനുഷ്യനെ. ഉൽപ്പത്തി പുസ്തകം 2:15. നന്നല്ല എന്ന് ദൈവം പറഞ്ഞത് എന്താണ്? എ ഭൂമിയുടെ സൃഷ്ടി, ബി മനുഷ്യനെ സൃഷ്ടിച്ചത്, സി മനുഷ്യൻ ഏകനായിരിക്കുന്നത്, ഡി മഴ ഇല്ലാതിരുന്നത്.
ഉത്തരം സി മനുഷ്യൻ ഏകനായിരിക്കുന്നത്. ഉൽപ്പത്തി 2:18. എട്ടാമത്തെ ചോദ്യം, മനുഷ്യനും ഭാര്യയ്ക്കും തോന്നാത്തത് എന്ത്? എ വിശപ്പ്, ബി നാണം, സി സന്തോഷം, ഡി അഹങ്കാരം. ഉത്തരം ബി നാണം. ഉൽപ്പത്തി 2:25. ഒൻപതാമത്തെ ചോദ്യം, ഏദൻ തോട്ടം ഉണ്ടാക്കിയത് എപ്പോഴാണ്? എ മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം, ബി ഹവ്വയെ സൃഷ്ടിച്ച ശേഷം, സി ആദിയിൽ, ഡി മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുൻപ്. ഉത്തരം എ മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം. ഉൽപ്പത്തി 2:8. പത്താമത്തെ ചോദ്യം, ഇവളെ നരനിൽ നിന്ന് എടുത്തിരിക്കയാൽ ഇവൾക്ക് നാരി എന്ന് പേരാകും എന്ന് പറഞ്ഞതാര്? എ ദൈവം, ബി സാത്താൻ, സി കെരൂബ്, ഡി ആദം. ഉത്തരം ഡി ആദാം. ഉൽപ്പത്തി 2:23. Thank you.